ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 36. കായത്തിനുണ്ടിനിയപായം വരുന്നതിനുപായത്തിനുള്ള വഴിയോർത്ത് ആയത്തൽ നിർത്തുവതിനായ ഗ്രിമ പളനിമായ കൊഴിഞ്ഞു വഹിയ. നിയന്തമെങ്കിലുമമേയ പളന്യധിപനായ സുരേന്ദ്രവൃതൻ ആ നായക്യമാണ്ടുമറിമായ പദാംബുജയുഗായത്തമാക മനമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 36-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഈ ശരീരം നശിച്ചു പോവുക എന്ന അപായം വരാനിരിക്കുന്നു. ആ അപായം ഒഴിവാക്കുന്നതിനുള്ള വഴിയെപ്പറ്റി ചിന്തിച്ച് ആ ദുഃഖത്തിന് അവസാനം ഉണ്ടാക്കുന്നതിനായിട്ട് അഗ്രിമമായ പളനിയിൽ വസിക്കുന്ന മഹാത്ഭുതമായ സുബ്രഹ്മണ്യനെ കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. അല്ലയോ മനസ്സേ, എന്നിരിക്കലും അമേയമായ പളനിയുടെ അധിപനായിരിക്കുന്ന ആ ദേവശ്രേഷ്ഠനെ സേവിക്കുന്ന ഭാവത്തിൽ നീ നയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ ദേവന്റെ തന്നെ നായക തത്വത്തെ ആശ്രയിച്ചുകൊണ്ട്, അതായത് ആ ദേവനെ തന്നെ സകലതിനെയും നയിക്കുവാനായി കണ്ടാശ്രയിച്ചുകൊണ്ട് മറിമായം തന്നെയായ ആ രണ്ട് പാദാംബുജങ്ങളിൽ നീ ആയത്തമാക്കുക. അതായത് മഹാത്ഭുതം തന്നെയായ ആ രണ്ട് പാദാംബുജങ്ങളിൽ നീ ചെന്നെത്തുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.